ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഓറഞ്ച് ബറേഷ്. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്താണോ ഇനി കൂടുതൽ വീഡിയോസ് ഇടാട്ടോ, അതെല്ലാം പറയണം കേട്ടോ. പിന്നെ ഈ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതും കൂടെ പറയണം. ഇന്ന് നമ്മൾ പുറത്ത് പോകാൻ പോവുകയാണ്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മ്യൂസിയത്തിലാണ് പോകാൻ പോകുന്നത്, അല്ലേ?
അതെ. അപ്പൊ മ്യൂസിയത്തില് പട്ടി പൂച്ചയൊക്കെ കാണിക്കാൻ പോവുകയാണ്. മ്യൂസിയത്തിൽ പോയിട്ട് അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ഇതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ കുറേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ ലിങ്കിലോട്ട് കയറി നിങ്ങൾ നോക്കിയാൽ നമ്മൾ കുറേ വീഡിയോസ് കാണും. നമ്മൾ ഇട്ടിരിക്കുന്ന കുറേ കുറേ വീഡിയോസ് അത് നിങ്ങൾ കണ്ടു കാണുമെന്നായിരിക്കുക. എനിക്ക് സത്യമായിട്ട് അറിയാം. നിങ്ങൾ എല്ലാവരും കാണുകയാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്കറിയാം. ഇനി ചേച്ചിയുടെ പ്രോഗ്രാമാണ്. ചേച്ചി പറയാൻ പോവേണ്ടേ കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റയുടെ നികേത. അപ്പോൾ നമ്മളിന്ന് മ്യൂസിയത്തിൽ പോകാൻ പോവുകയാണ്. പോയിട്ടുള്ള കാര്യങ്ങൾ വഴിയെ പറയാം. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പം നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ വ്ളോഗ് എടുക്കുന്നത്. നമ്മളെ മീൻകുട്ടികളിൽ നിന്ന് 2 മീൻകുട്ടികൾ ചത്തുപോയി ഗൈസ്.
അതൊരു കണ്ണൻ മീനും പിന്നെ ഒരു കുഞ്ഞു മീനും.
അത് സൗണ്ടിന് കുഴപ്പമുണ്ടോയെന്ന് അറിയില്ല. വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായിട്ട് സൗണ്ട് ഇത്തിരി പ്രശ്നം ആവോന്ന് അറിയില്ല, നോക്കട്ടെ. ആ കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മളെ മീൻകുട്ടികളിൽ രണ്ടെണ്ണം ചത്തുപോയി ഗൈസ്.
ദാണ്ട് ഈ ഫിഷ് ടാങ്ക് ഇതാണ്.
രണ്ട് മീൻകുട്ടികൾ ചത്തുപോയി. നമ്മളെ ഇതിലത്തെ കറുത്ത മീനിനെ കണ്ടോ? നമ്മളില്ലാത്ത കറുത്ത മീനിനെ കണ്ടോ? അതേപോലത്തെ ഒരു മീനും പിന്നെ ഗോൾഡൻ ഫിഷിനെ പോലത്തെ correct golden colour പോലത്തെ ഫിഷും മരിച്ചുപോയി. ആ രണ്ടെണ്ണം നമ്മൾ ആ കറുത്ത മീനിനെ കണ്ണൻ മീനെന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ വലിയ കണ്ണൊക്കെ വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര ക്യൂട്ടാണ്. അപ്പം നമ്മൾ ബാക്കിയുള്ള മ്യൂസിയത്തിൽ പോയിട്ട് കാണാം കേട്ടോ.
ഇതിന്റെ അകത്ത് നമ്മൾ കയറാൻ പോവാണ്. നമ്മൾ എത്തിയിട്ടില്ല. നമ്മളിങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. ദൂരെയാണ് നമ്മൾ അതിന്റെ അടുത്തോട്ട് ഇങ്ങനെ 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 പോയി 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 കവാടത്തിന്റെ അകത്തെത്തി. പിന്നെ ഞാൻ അവിടുത്തെ ടാലൻറ്റിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അവിടെ ഇങ്ങനെ പിന്നെ ഇത് വെച്ചാണ് ആ ടാലൻറ്റിന്റെ മുകളിൽ കയറി ഇരിക്കും. എന്നിട്ട് ഞാൻ ചേച്ചിയെ പറഞ്ഞ് പിന്നെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞ് എന്തോന്ന് ഇവിടെ നിന്ന് വന്ന് ഞാനാണെങ്കിലോ ഇവിടെ നിന്നൊക്കെ വന്നിട്ട് ആ മറ്റേ ഇവിടെ നമ്മൾ ഇരിക്കുന്ന സ്ഥലമില്ലേ, അവിടെയൊക്കെ പോയി നമ്മൾ ഇത്തിരി ഇതൊക്കെ ആക്കി, ഒരുപാട് ചെടിയൊക്കെ പിന്നെ ഭംഗിയുണ്ട്.
ഹലോ ഗൈസ്, അപ്പം
അപ്പം നമ്മൾ അവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ഭംഗിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ രസിച്ചു പോയി. അത്രയ്ക്ക് ഇതായിരുന്നു. അത്രയ്ക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇതായിരുന്നു. മ്യൂസിയത്തിലാണ് നമ്മളെത്തിയത്. നിങ്ങൾ വിചാരിച്ചോ ഇപ്പം മ്യൂസിയത്തിലാണ് നമ്മളെത്തിയിരുന്നത്. ഇപ്പം മ്യൂസിയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മ്യൂസിയം പട്ടികളും പൂച്ചയൊക്കെ ഉള്ള ആ മ്യൂസിയത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സൂമൊക്കെ നമ്മൾ കാണുകയാണ്. സൂമൊക്കെ പോയിട്ടുണ്ട്, സൂ ഒക്കെ പോയിട്ടുണ്ട്. നമ്മൾ പടിയിൽ കയറുകയാണ്, കൊട്ടാരത്തിന്റെ പടി കയറുകയാണ്. അങ്ങനെ നമ്മൾ കൊട്ടാരം ദൂരെ നിന്ന് കാണാം കൊട്ടാരം. ഞാൻ ഐസ്ക്രീം കുടിക്കുകയാണ്. ഞാൻ നടന്നു പോവുകയാണ് ഐസ്ക്രീം കുടിച്ചോണ്ട്. അങ്ങനെ ഞാൻ ഐസ്ക്രീം കുടിച്ചോണ്ട് നടന്നു പോയിട്ട് ആ കൊട്ടാരം നോക്കുകയാണ്. നോക്കിയിട്ടൊരു ഇത് കൊടുക്കുകയാണ്. വലിയ കൊട്ടാരമാണ്. ഞാൻ കണ്ട്, സത്യത്തിലും കണ്ട് അത്രയ്ക്ക് ഇതായിരുന്നു. പിന്നെ ഞാനൊരു ഹായൊക്കെ തരുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? പക്ഷെ അത് തരും. അത് പക്ഷെ ഞാൻ അതിലല്ലേ കൊടുത്തിരുന്നത്, വേറെ ഇല്ല. പക്ഷെ ഇനി വലിയൊരു എന്തോന്ന് ഇതുമായിട്ട് ഞാൻ വരും, നിങ്ങൾ കാത്തിരിക്കണം. ചേച്ചി ഇല്ലാത്തതാണ്, അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കാണ് പോയിട്ടുള്ള ഗൈസ്. അപ്പം നമ്മൾ നിങ്ങി ഭംഗിയുണ്ട് കൊട്ടാരത്തിന്. അപ്പോൾ നമ്മൾ ഇനിയും ചേച്ചിയും എല്ലാവരുമായിട്ട് ഇനിയും വലിയൊരു വീഡിയോ ആയിട്ട് വരും. ഇതൊക്കെ നല്ല രസമാണ്.
ഞാൻ പടിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞ് മണലിൽ കളിച്ചു. ഞാൻ ഇത്തിരി ഇത്തിരി എന്തോ വെയിലായതുകൊണ്ട് ഞാൻ കളിച്ചില്ല. അപ്പൊ അമ്മയും ചേച്ചിയൊന്നും വന്നില്ല. അവർക്ക് ഒത്തിരി ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പോവുകയാണ്, മറ്റേ സ്റ്റെയർ ഇട്ടേക്കണ അതിൽ കൂടെ പോവുകയാണ്. അപ്പം ഞാൻ ഇതിൽ സുഖമായിട്ട് പോവുകയാണ്. മറ്റേ ആ സ്റ്റെയറിൽ നല്ല സുഖം കിട്ടുന്നുണ്ട് ഗായ്സ്. അപ്പം ഞാൻ അതിലങ്ങ് പിടിച്ചൊരച്ചൊരച്ചങ്ങ് പോയിക്കൊണ്ടിട്ടേ. അപ്പം നമ്മൾ അവിടുത്തെ ഒരു കുഞ്ഞ് ഐസ്ക്രീം കഴിച്ചോണ്ട് പോകണം ഞാൻ കണ്ടേ. അപ്പം ഞാൻ പോയിക്കൊണ്ടേ നിന്നു. അത് ഞാൻ നോക്കിക്കൊണ്ടാണ് ഞാൻ പോണേ. അപ്പം പോയി പോയി ഒരു അങ്കിളിനെ കണ്ട്. ഒരു അങ്കിളിനെ കണ്ടപ്പോൾ ഞാൻ ആ അങ്കിൾ എന്നെ തിരിച്ചു നോക്കി. അപ്പം അവിടുത്തെ മരമൊക്കെ നല്ല സൂപ്പറേ. അങ്ങനെ നമ്മൾ അവിടുത്തെ വന്ന വഴിക്കാണ് ഈ
ഈ ഇതിൻ്റെ കൊട്ടാരം പോലെ കിടക്കണത്. അപ്പം നമ്മൾ മറ്റേ ഈ ചെടികൾക്കൊക്കെ ആരും പൊട്ടിച്ച് കയറാതിരിക്കാൻ ഒരു ഇത് കൊടുക്കൂലേ, അതേപോലത്തെ സാധനമൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിരുന്ന. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് എന്തോ വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അച്ഛൻ ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് ഞാൻ തലയ്ക്ക് വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് പനി പിടിക്കും.
വെള്ളം എന്റെ വാവയാണ് ബോട്ടി വാവയാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ മുടിയൊക്കെ മാറ്റി എന്തോന്ന് വെള്ളം കുടിച്ച്. അപ്പം വെള്ളം കുടിച്ചിട്ട് ഞാനാണെങ്കിൽ എല്ലാവരും പോകണം, നല്ല ഭംഗിയാണ് ആ കൊട്ടാരം കാണാൻ. അപ്പം നല്ല ഒരുപാട് ജനലും പിന്നെ മറ്റേ ഹിന്ദിക്കാരുടെ അല്ല ചൈനക്കാരുടെ അവിടെയൊക്കെ ഈ കാണൂലേ, അതേപോലത്തെ വീടാണ് ഇത്, അല്ല കൊട്ടാരമാണ് ഇത്.
നമ്മുടെ ഓറഞ്ച് ബെറിഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്.
അപ്പം ഞാൻ
നമ്മൾ എന്തോ ഓറഞ്ച് ബെറിഷിലേക്ക് ലൈക്കും സബ്സ്ക്രൈബും എന്തോ ബെല്ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം ഗൈസ്. അപ്പം നമ്മൾ അവിടെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പം നമ്മൾ ഇവിടെ തീരുകയാണ്. ബൈ.